ശബരിമലയിൽ പ്രകൃതിക്ഷോഭമടക്കം ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും തീർത്ഥാടകർക്ക് സഹായമേകാൻ ദേശീയ ദുരന്ത നിവാരണ സേന പമ്പയിലും സന്നിധാനത്തും സദാസജ്ജം എൻ ഡി ആർ എഫ് ചെന്നൈ ആരക്കോണം നാലാം ബറ്റാലിയനിൽ നിന്നുള്ള എഴുപത്തി ഒൻപത് പേരടങ്ങിയ സംഘമാണ് ശബരിമലയിലുള്ളത് ഉള്ളത് ടീം കമാൻഡർ ജയന്തോകുമാർ മണ്ഡൽ എസ് ഐ സഞ്ജു സിൻഹ എസ് ഐ എസ് അനീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ പമ്പയിൽ മുപ്പത്തി മൂന്ന് പേരും സന്നിധാനത്ത് നാൽപ്പത്തി ആറ് പേരുമാണ് പ്രവർത്തിക്കുന്നത് മരം വെട്ടുന്നതിനുള്ള അത്യാധുനിക ഉപകരണങ്ങൾ എട്ട് റബ്ബറൈസ്ഡ് ബോട്ടുകൾ സാറ്റലൈറ്റ് ഫോണുകൾ ക്യൂക്ക് ഡിപ്ലോയബിൾ ആന്റിന സ്ട്രെച്ചറുകൾ എന്നിവ അടക്കം സർവസജ്ജമായാണ് എൻ ഡി ആർ എഫ് പ്രവർത്തിക്കുന്നത് Uh, pre hospital treatment, how to do CPR. Uh, so far, we have uh, uh, rescued uh, 76 personnel. Those who are stranded either at uh, Pul uh, Pulumed uh, Sanidhanam in route area or in the Sanidhanam area, we directly shifted all those victims, pilgrims, at, uh, successfully at the government hospitals. Apart from that, we have a robust communication sets uh, like satellite phone. QDA, that is quick deployable antenna, we can directly communicate to our our battalion or any part of the our India. മണ്ഡലകാലം ആരംഭിച്ച ശേഷം ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട എഴുപത്തി ആറ് തീർത്ഥാടകരെ അടിയന്തിരമായി ആശുപത്രികളിൽ എത്തിക്കാൻ കഴിഞ്ഞതായും ഏത് പ്രതിസന്ധികളെയും നേരിടാൻ എൻ ഡി ആർ എഫ് സജ്ജമാണെന്നും ടീം കമാൻഡർ ജയന്തകുമാർ മണ്ഡൽ പറഞ്ഞു